ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഈ ഒരു സമയത്തൊക്കെ എൻ്റെ ബോഗൻവില്ല പൂക്കളൊക്കെ നിറച്ചും പൂക്കേണ്ട സമയമായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ നിറച്ചും പൂക്കളായിരുന്നു. ഇപ്രാവശ്യം അതിന് പൂവുണ്ടാവും, അപ്പോഴത്തേനൊന്ന് മഴ പെയ്യും, അപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവും. അപ്പോൾ പൂക്കളൊക്കെ അങ്ങനെ നോക്കി പിന്നെ നേരെ അടുക്കളയിൽ കയറി. രാവിലെ ചായക്ക് കടി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ ഉമ്മാട് പറഞ്ഞു കേട്ടോ, ഇന്ന് നമുക്ക് tharibiriyani ഉണ്ടാക്കാം. കുറേ ദിവസമായാലും ഉണ്ടാക്കിയിട്ട്. tharibiriyani എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പിന്നെ ടേസ്റ്റി ഉള്ളതാണല്ലോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുകയും ചെയ്യും. നമുക്കൊക്കെ ഇടയ്ക്കൊരു ബിരിയാണി പൂതി വരില്ലേ, ആ സമയത്തൊക്കെ റവ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വലിയ പണിയൊന്നുമില്ല, ചിലവുമില്ല. നമ്മളൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാനിവിടെ 3 സബോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും, പിന്നെ ഒരു 4 പച്ചമുളകും. പച്ചമുളക് നമ്മൾ എരിവിന് ആവശ്യത്തിന് എടുക്കണം കേട്ടോ. ഇതിൽ മുളക് പൊടി ഇടുന്നില്ല, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കണം. പിന്നെ ഇനി കുറച്ച് ഏലക്ക, കുറച്ചല്ല ഒരു 3 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി ഇടുന്നവരാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഗരം മസാലപ്പൊടി അങ്ങനെ മേടിക്കണത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഇതിൽ കൂടെ ഇട്ടിട്ട് പൊടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ 3 ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്, ചെറിയൊരു പീസ് പട്ട ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കണം. ഇത്രയും ഞാൻ ഇടണുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളകും പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കുരുമുളക് ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ കുരുമുളക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതാ ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് സബോള അരിഞ്ഞെടുക്കണം, കണ്ടില്ലേ? അതാ 3 സബോളയാണ് എടുത്തേക്കണത്. അപ്പോൾ അതാ ചെറുതായി അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി മതി കേട്ടോ, പുളി നന്നായി കൂടണ്ട. പിന്നെ അതാ കുറച്ച് ചിക്കൻ, എല്ലില്ലാത്ത ചിക്കൻ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ ഇന്ന് കുറച്ച് എല്ലുള്ളതായാലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ പാർട്സ് വെച്ചിട്ടായാലും ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് കുറച്ച് എല്ലില്ലാത്ത പീസ് മാറ്റി വെച്ചു എന്നുള്ളൂ. നമ്മളെ കയ്യിൽ ഏത് ചിക്കനാണ് ഉള്ളത്, ചിക്കനായാലും ബീഫായാലും ചെമ്മീനായാലും നമുക്ക് എന്ത് വെച്ചിട്ടായാലും ഈ tharibiriyani ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എല്ലില്ലാത്ത പീസ് കുറച്ച് നോക്കിയിട്ട് മാറ്റി വെച്ചു എന്നുള്ളൂ. ഇനിയിപ്പോൾ എല്ലൊന്നും പെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്കിനി എന്ത് വെച്ചിട്ടായാലും ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് റവയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. വറുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഉപ്പുമാവിനൊക്കെ വറുത്തെടുക്കില്ല, അതേപോലെ നന്നായി വറുത്തെടുക്കണം. അപ്പോൾ ഒരു കപ്പ് തന്നെ എടുത്തിട്ടുള്ളൂ, ഞങ്ങളിവിടെ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു തുണ്ടം ഡാൽഡയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഡാൽഡ ഇവിടെ നെയ്യ് അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഡാൽഡ ഇട്ട് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് നെയ്യൊക്കെ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ നെയ്യ് ഇട്ട് കൊടുത്തോളൂ. നെയ്യ് എന്തായാലും ലാസ്റ്റ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാനുള്ളതല്ല. അപ്പോൾ ഈ സമയത്തും ആ സമയത്താവുമ്പോൾ ചിലപ്പോൾ നെയ്യിൻ്റെ ഒരു കുത്ത് വന്നാലോ വിചാരിച്ച് ഞാൻ ചെറിയൊരു പീസ് ഡാൽഡയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ 3 സബോള എടുത്തിട്ടുണ്ടല്ലോ, അതിലത്തെ കുറച്ചിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബിരിയാണിക്കൊക്കെ ഇട്ട് കൊടുക്കൂല, അതേപോലെ തന്നെ വറുത്തെടുക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കേണ്ട കേട്ടോ, ഒന്നല്ലെങ്കിൽ ഓയിൽ അല്ലെങ്കിൽ നെയ്യ് അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ നെയ്യും ഡാൽഡയും കൂടിയിട്ടാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ എനിക്ക് നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത കാരണമാണ് ഞാൻ ഡാൽഡ എടുത്തത്. പിന്നെ നെയ്യ് എന്തായാലും ലാസ്റ്റ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഉള്ളി പൊരിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റാം. അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. ഇനി വേറെ എണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ 3 സബോള എടുത്തിട്ട് അതിൻ്റെ പകുതി നമ്മൾ വറുക്കാനും എടുത്തിട്ടുണ്ട്, പകുതി ഇത് കറി ആക്കാനും എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി സബോളൊക്കെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് വേഗം ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ സബോളൊക്കെ വാടി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി ആയി വന്നിട്ട് നമ്മൾ ബിരിയാണിക്ക് ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ. ഇനിയിപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് ചിക്കൻ വറുത്തിട്ട് ഉണ്ടാക്കാട്ടെ. ഞാൻ ചിക്കൻ വറുക്കാതാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ തന്നെ ഇതിൽ ഓയിൽ വരുന്നുണ്ട്. ഇനി ചിക്കനും കൂടി വറുത്തിട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി ആ തക്കാളി ഒന്ന് ഉടയണ വരെ നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞ് വരും. കണ്ടില്ലേ, അപ്പോൾ അത് തക്കാളിയൊക്കെ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, തക്കാളിയും സബോളൊക്കെ അതിൽ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് കുക്കറിൽ വെക്കണമെങ്കിൽ കുക്കറിലും വെക്കാം കേട്ടോ. അപ്പോൾ ഒരു 2 വിസിലൊക്കെ അടിച്ചാൽ മതി. അപ്പോൾ ഞാൻ കുക്കറിലല്ല വെക്കണത്, എല്ലില്ലാത്ത വിസില, അപ്പോൾ വേഗം വെന്ത് വരുമല്ലോ. അപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഗരം മസാല ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് നോക്കണം കേട്ടോ. എരിവ് നമുക്ക് കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ബിരിയാണിയുടെ മണം വന്നു തുടങ്ങിയില്ലേ. നമ്മൾ ആ ഗരം മസാല എല്ലാം കൂടി ഇട്ടിട്ട് അങ്ങോട്ട് വഴറ്റണ സമയത്ത് ഇത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി അല്ലെങ്കിൽ മുളക് പൊടി ഒന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കണില്ല. ഇനി ഇതാ ആ ചിക്കനും കൂടി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചിക്കനിലേക്ക് അത് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് തന്നെ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഈ ചിക്കനൊന്ന് വേവാനുള്ള വെള്ളം മതി. ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ നല്ല ബിരിയാണിയുടെ മണം തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചിക്കൻ വേവണ സമയമല്ലേ വേണ്ടുള്ളൂ. നമ്മൾ ആദ്യം റവ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ അവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേന് നമുക്ക് വെള്ളം ചൂടാക്കിയെടുക്കാം. അപ്പോൾ 1 കപ്പ് റവയല്ലേ എടുത്തത്. അപ്പോൾ ഞാൻ 2 കപ്പ് വെള്ളം തിളപ്പിക്കുന്നുണ്ട്. പക്ഷേ 2 കപ്പ് ഫുള്ളായിട്ട് എടുക്കണില്ല, 1.75 കപ്പൊക്കെ മതിയാവും. എനിക്കിപ്പോൾ അത്രേ വേണ്ടി വന്നുള്ളൂ. അപ്പോൾ ഇത് തിളപ്പിച്ചെടുക്കുക. അപ്പോഴത്തേന് ചിക്കൻ അവിടെ വേവുമല്ലോ. ചിക്കനൊക്കെ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ വെള്ളം വറ്റിയോ നോക്കണം, പിന്നെ ചിക്കൻ വെന്തോ നോക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് അടച്ച് വെച്ചാൽ മതി. അടച്ച് വെച്ചാൽ വേഗം വേവും കേട്ടോ ചിക്കൻ. ഇപ്പോൾ കുക്കറിലിടണമെന്നൊന്നുമില്ല, ഇത് പെട്ടെന്ന് വെന്ത് വരും. ഇതിലേക്ക് നമ്മൾ ബിരിയാണിയിൽ ഒഴിക്കണ പോലെ തൈരൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ തക്കാളിയുടെ പുളി തന്നെ മതി. നമ്മൾ ബിരിയാണി അരിയൊന്നുമല്ലല്ലോ, റവ വെച്ചിട്ടല്ല. അപ്പോൾ കാരണം ഞാൻ തൈരൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ നമ്മളെ മസാല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുന്നേ തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ 2 കപ്പ് വെള്ളമാണ് എടുത്തത്. ആ 2 കപ്പ് ഫുള്ളായിട്ട് ഒഴിക്കണില്ല, 1.75 കപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അത് ഓരോ റവക്കനുസരിച്ചിട്ടാണ് കേട്ടോ വെള്ളം. അപ്പോൾ അതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണേ, ഉപ്പുമാവാണ്, അപ്പോൾ ഉപ്പ് കൂടണ്ട. അപ്പം ഞാൻ മുന്നേ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ മസാലയിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി റവയിലേക്കും ഈ വെള്ളത്തിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ്, ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് നമ്മൾ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഒരു അര സ്പൂൺ ഉണ്ടാവുള്ളൂ RKGയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചീശായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുമിച്ച് ഫുള്ളായിട്ട് ആ റവ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ കട്ട കുത്തും, നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഉള്ളൊന്നും വേവാത്ത പോലെ ആവും. അപ്പോൾ കുറച്ചിട്ട് ഇളക്കിയിട്ട് പിന്നെ ആവശ്യം വരുമ്പോൾ കുറച്ചും കൂടി അങ്ങനെ ഇട്ടിട്ട് നമുക്ക് ആവശ്യമുള്ള റവ ഇട്ടിട്ട് അങ്ങനെ ഇളക്കിയെടുത്താൽ മതി. മനസ്സിലായിട്ടുണ്ടാവൂലേ? നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കണ പോലെ തന്നെ ഉപ്പുമാവ് നമുക്ക് കട്ട പിടിക്കൂലോ, എല്ലാം കൂടി ഒരുമിച്ചിട്ടായിരുന്നു. നമ്മൾ കുറച്ച് റവ ഇട്ടിട്ട് ഇളക്കിയെടുക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ ഇതാ ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. റവ ഒക്കെ നന്നായി വെന്ത് വരണമല്ലോ. റവ അടി തട്ടിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ചട്ടിയുടെ അടി തട്ടണ വരെ ആക്കിയിട്ട് ഇളക്കി കൊടുക്കണം, എന്നാലാണ് ഉള്ളൊക്കെ നന്നായി വേവുള്ളൂ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് റവ ബിരിയാണി ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. നമ്മളെ മക്കൾക്കും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ നമ്മൾ ഈ ഉപ്പുമാവും പിന്നെ ചിക്കൻ കറിയൊക്കെ കഴിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമാവും. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് നമുക്ക് ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മറന്നു പോയതാണ്, ഞാനൊക്കെ എടുത്ത് വെച്ചു, പക്ഷെ അത് ഇട്ട് കൊടുക്കാൻ മറന്നു. അപ്പോൾ കുറച്ച് നേരം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സിമ്മിലാക്കി വെക്കണം കേട്ടോ. ഈ സമയത്ത് സിമ്മിലാക്കി വെച്ചിട്ട് കുറച്ച് നേരം ഞാനത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ മുന്നേ പൊരിച്ച് വെച്ച പരിപ്പും മുന്തിരിയും സബോളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ ഇതിൻ്റെ മീതെ ഒന്ന് വെതറി കൊടുക്കുക. ഇപ്പോൾ ഇതാ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന tharibiriyani ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂല, വലിയ പണിയൊന്നുമില്ലല്ലോ. ചിക്കൻ വീട്ടിലുണ്ടാവണം എന്നുള്ള, ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ചെമ്മീനൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ദിവസം രാവിലെ പുട്ടും കടല അല്ലെങ്കിൽ ദോശ ചട്നി അങ്ങനെയൊക്കെ അല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഒരു ദിവസം ഒന്ന് മാറ്റിയിട്ട് tharibiriyani ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. രാവിലെ ആയാലും വൈകിട്ടായാലും നമുക്ക് രാത്രിക്കൽക്കായാലും എപ്പോഴായാലും ഇത് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.